Let's go. Jake, faster. Jake, come on.
Wait.
Come on. Hello everybody, ഞങ്ങളിവിടെ മാർക്കറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്തെ പ്രസ് ഐൽ പാർക്കിലാണ്. ലേക്ക് സുപ്പീരിയർ എന്ന അമേരിക്കയിലെ അല്ലെങ്കിൽ ലോകത്തെ തന്നെ one of the best one of the best അല്ല, absolutely the best fresh water lake. ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, പക്ഷേ I think ഈ ലോകത്തെ തന്നെ ഏറ്റവും ബെസ്റ്റ് ലേക്കാണെന്ന് പറയാൻ പറ്റുന്ന ഒരു ലേക്കാണ് ലേക്ക് സുപ്പീരിയർ. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ചാൻസ് കിട്ടുവാണെങ്കിൽ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഈ സിറ്റിയിലെ, മിഷിഗൻ യു എസ് എയിലെ ഈ സിറ്റിയിലെ പ്രസ് ഐൽ പാർക്ക് എന്ന ഏരിയയിൽ വന്ന് ഈ ലേക്ക് ഒന്ന് എക്സ്പ്ലോർ ചെയ്യുന്നത് നല്ലൊരു ഐഡിയ ആയിരിക്കും. അപ്പോൾ ഞങ്ങളിവിടെ ഡിട്രോയിറ്റ് സിറ്റിയിൽ നിന്ന് ഏകദേശം നാനൂറ്റമ്പത് മൈൽ അല്ലെങ്കിൽ ആറര മണിക്കൂർ ഡ്രൈവ് ചെയ്താണ് ഇവിടെ എത്തിയിരിക്കുന്നത്. സൈഡിൽ കൊടുത്തിരിക്കുന്ന മാപ്പ് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അമേരിക്കയിലെ one of the unique states ആണ് മിഷിഗൻ സ്റ്റേറ്റ്. ആ മിഷിഗൻ സ്റ്റേറ്റിന് സറൗണ്ടഡ് ബൈ ലേക്സ് ആണ്. അതുപോലെ രണ്ട് പെനിൻസുലയുണ്ട്. അത് കൈപ്പത്തി പോലെ ഇരിക്കുന്ന ആ ലോവർ പെനിൻസുലയിൽ നിന്ന് അപ്പർ പെനിൻസുലയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ വളരെ അൺഎക്സ്പ്ലോർഡ് ആൻഡ് ബ്യൂട്ടിഫുൾ പ്ലേസസ് ആണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ വന്ന് ആദ്യമായിട്ട് ഞങ്ങൾ കവർ ചെയ്യുന്നത് പീറ്റർ വൈറ്റ് ഡ്രൈവ് എന്ന് പറയുന്ന ഈ പ്രസൈൽ പാർക്കിനെ തന്നെ ലൂപ്പ് ചെയ്യുന്ന ഒരു ഡ്രൈവ് ഉണ്ട്. അവിടെ ഇടയ്ക്ക് നമുക്ക് വേണ്ട സ്ഥലങ്ങളിലൊക്കെ നിർത്തി കാണാവുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ സ്റ്റോപ്പ് ഉടനെ എത്തും. ഇത് ബ്ലാക്ക് റോക്ക് വ്യൂ പോയിന്റ് എന്ന് പറയും. ഇവിടെ അത്യാവശ്യം സൺസെറ്റ് ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആണ്. പക്ഷേ ഇതിപ്പോൾ മോർണിംഗ് ടൈമാണ്. അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾ ഇച്ചിരി നേരത്തെ ആയിപ്പോയി. അപ്പോൾ കണ്ടിട്ട് വളരെ നല്ലൊരു ലൊക്കേഷനാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ വണ്ടി ഒന്ന് ഒതുക്കട്ടെ, പിള്ളേരൊക്കെ ആയിട്ടൊന്ന് പുറത്തിറങ്ങി രണ്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നതായിരിക്കും.
Round and round. Wheels on the bus go round and round, round and round, round and round. The wheels on the bus go round and round, all through the town.
Go. Let's go.
I got you right now.
Go.
Hello.
Hey, say hi.
Hello. I'm right there. Mommy. Hello.
Come and say hi.
Hi. And the shoe. No!
Okay, അപ്പോൾ ഞങ്ങൾ അടുത്തത് ഇവിടുന്ന് വണ്ടി എടുക്കുകയാണ്. ഇവിടെ അപ്പുറയായിട്ട് പ്രസൈൽ പാർക്കിൽ തന്നെ മറ്റൊരു ബീച്ച് ഏരിയ ഉണ്ട്. അങ്ങ് അവിടെ വണ്ടി നിർത്താനായിട്ട് പോവുകയാണ്. ഇവിടെ നമ്മുടെ മിഡ് വെസ്റ്റ് റീജിയൺ എന്നറിയപ്പെടുന്ന ഈ അമേരിക്ക, കാനഡ ഈ റീജിയണിൽ പ്രശസ്തമായ അഞ്ച് ലേക്കുകളാണുള്ളത്. നിങ്ങൾ മാപ്പിൽ കാണുന്നത് പോലെ ഇതിലേറ്റവും വമ്പനായ ലേക്കാണ് ലേക്ക് സുപ്പീരിയർ. അതിൻ്റെ തീരത്താണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും അറിവിലേക്കായി ഞാൻ ഈ അഞ്ച് ലേക്കുകളുടെ പേര് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. Lake Huron, Lake Ontario, Lake Michigan, പിന്നെ ലേക്ക് ഈരി, പിന്നെ ഫൈനലി നമ്മുടെ ഈ മനോഹരമായ ലേക്ക് സുപ്പീരിയർ. പിന്നെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതുപോലെ ഇത് ഓർത്തിരിക്കാനായിട്ട് ഇവിടെ പലരും യൂസ് ചെയ്യുന്ന ഒരു ട്രിക്കാണ് ഹോംസ് എന്ന് ഓർത്തിരുന്നാൽ മതി.
Your smile lit up like a sunrise glow. Touch so soft where the seasons flow. We met where the stars take their flight. Every moment with you feels just right. Whisper your name in the rush of the breeze. Love like an ocean rippling with ease. Heartbeats sink into this melody. You and I, forever, wild and free.
Hands collide like waves on the shore. Every touch leaves me craving more. Eyes meet, worlds' colors collide with you. Love's where I reside. Whisper your name in the rush of the breeze. Love like an ocean, rippling with ease. Heartbeats sink into this melody. You and I, forever, wild and free. Even in dark skies, your light remains through every storm. You ease my pain, a rhythm of hearts. No need to pretend, this love story will never end. Whisper your name in the rush of the breeze. Love like an ocean, rippling with ease. Heartbeats sink into this melody. You and I, forever, wild and free.
അപ്പോൾ കുറച്ച് നല്ല സമയം പ്രസൈൽ പാർക്കിൽ ബീച്ച് സൈഡിൽ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ അടുത്ത സ്റ്റോപ്പിലേക്ക് സ്ഥലം വിടുകയാണ്. അപ്പോൾ അടുത്തതായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത് ഇവിടെ അടുത്തൊരു ലൈറ്റ് ഹൗസ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയി അവിടെ കുറച്ച് അവിടേക്കൊന്ന് കാണാനായിട്ടാണ് ഞങ്ങളുടെ അടുത്ത പ്ലാൻ.
ഞങ്ങളിവിടെ വന്ന സമയത്തിൻ്റെ ആണോ എന്ന് അറിഞ്ഞുകൂടാ, സ്പ്രിംഗ് സീസൺ ആയതുകൊണ്ടായിരിക്കാം ലൈറ്റ് ഹൗസ് ഓപ്പൺ അല്ല. ഡീറ്റെയിൽസും ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാം. പിന്നെ ഞങ്ങൾ എന്താണെങ്കിലും വന്ന സ്ഥിതിക്ക് ഇവിടുത്തെ ബീച്ചസ് കൂടെയൊക്കെ എക്സ്പ്ലോർ ചെയ്ത് അത്യാവശ്യം ടൈം സ്പെൻഡ് ചെയ്തിട്ട് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈറ്റ് ഹൗസിന് ശേഷം ഞങ്ങൾ അടുത്തായിട്ട് വന്നിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയുള്ള സ്ഥലമാണ്. ലോവർ ഹാർബർ ഓർ ഡോക്ക് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് മാർക്കറ്റ് സിറ്റിയുടെ ഡൗൺ ടൗണിൽ തന്നെയുള്ള ഒരു ഹാർബർ അല്ലെ ഡോക്കാണ്. അപ്പോൾ ഹിസ്റ്റോറിക്കലി നമ്മുടെ മിഡ് വെസ്റ്റിലെ അല്ലെ മിഷിഗനിലെ ഡിട്രോയിറ്റ് എന്ന അറിയപ്പെടുന്ന സിറ്റി കഴിഞ്ഞാൽ ഇവിടെ ഒരു പോപ്പുലർ ആയിട്ടുള്ള ഒരു സിറ്റിയാണ് ഈ മാർക്കറ്റ് അല്ലെ അപ്പർ പെനിൻസുലയിലെ മാർക്കറ്റ് ആൻഡ് ഹൗട്ടൺ ഏരിയ. ഇവിടെ മെയിനായിട്ട് iron ore and copper ore കയറ്റി അയക്കലും മൈനിങ്ങുമാണ് ഇവരുടെ വരുമാന മാർഗമായിരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനത്തെ ചരിത്രപ്രധാനമായ ഓരോ ഡോക്കുകളും അതുപോലെ ഹാർബറുകളും ഒക്കെയാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. ക്യാമറ ചെറുതായിട്ടൊരു പണി തന്നതുകൊണ്ട് നമുക്ക് അധികം ഡീറ്റെയിൽഡ് വീഡിയോസും എഡിറ്റിങ്ങും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ജസ്റ്റ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അമേരിക്കയിലെ മറ്റും ഇങ്ങനത്തെ സ്മോൾ ടൗൺസിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം നമ്മുടെ ലോക്കൽ ബ്രൂവറീസ് ഉണ്ട്. അതായത് ബിയർ ലോക്കലി ഉണ്ടാക്കി ഫ്രഷായിട്ട് ബ്രൂ ചെയ്ത് സെർവ് ചെയ്ത് കൊടുക്കുന്ന സ്ഥലങ്ങൾ. അപ്പോൾ നമ്മുടെ നാട്ടിലെയൊക്കെ കള്ള് പോലെ തന്നെ ഇവിടെ ഭയങ്കര പോപ്പുലറാണ് ലോക്കൽ ബ്രൂവറീസ്. നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ഫുഡ് ആൻഡ് ബ്രൂവറി എക്സ്പീരിയൻസ്. അപ്പോൾ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ അങ്ങനെ തീവ്ര മദ്യപാനിയോ മറ്റോ ഒന്നുമല്ല, നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. ഇങ്ങനത്തെ എന്തെങ്കിലും ലോക്കൽ ഐറ്റംസ്, നല്ല നാടൻ ഐറ്റംസ് ഒക്കെ കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യുമെന്ന് മാത്രം. അപ്പോൾ ഇനി ഞങ്ങളുടെ അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ തിരിച്ച് ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഹോട്ടലിൽ കൊണ്ട് ഫാമിലി, അതായത് എല്ലാവരെയും ഹോട്ടലിലാക്കിയിട്ട് ഞാൻ അല്പം ഫുഡും കാര്യങ്ങളൊക്കെ പിക്ക് ചെയ്യാനായിട്ട് ഞാനൊന്ന് ടൗണിലോട്ട് ഇറങ്ങുകയാണ്. ബ്രൂവറികളിൽ ഇവിടുത്തെ ഏറ്റവും പോപ്പുലർ വണ്ണാണ് ബ്ലാക്ക് റോക്ക് ബ്രൂവറി. നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും നമ്മളൊരു ബ്ലാക്ക് റോക്ക് സൺസെറ്റ് പോയിന്റിൽ വിസിറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അതിനോട് സെയിം പേരുള്ള ഒരു ബ്രൂവറിയാണിത്. പിന്നെ ഉണ്ട് ഇഷ്ടം പോലെ ഡ്രിഫ ബ്രൂവിംഗ് ഉണ്ട്, പിന്നെ ഓർഡോക്ക് ബ്രൂവി ബ്രൂവറി ഉണ്ട്. നിങ്ങൾ ഓർക്കുന്നില്ലേ നമ്മൾ ആ പോയ ഓർഡോക്ക്, ലോവർ ഓർഡോക്ക് അല്പം മുമ്പ് പോയ അതിനോടുള്ള സെയിം പേരുള്ള ഓർഡോക്ക് ബ്രൂവിംഗ് ഉണ്ട്. അടിപൊളി സ്ഥലമാണ് അത്യാവശ്യം മദ്യപിക്കുന്ന ആൾക്കാരാണെങ്കിൽ.
ഇവിടെ മിഷിഗനിലെ മാർക്കറ്റ് എന്ന് പറഞ്ഞ സിറ്റിയിൽ നമ്മൾ മൂന്ന് ഐറ്റംസാണ് ട്രൈ ചെയ്യുന്നത് ഇന്ന്. ഒന്ന് ലേക്ക് ഷോർ ഗ്രില്ല്, അവിടെ എൻ്റെ പുറകിൽ കാണാം ആ ട്രക്കിലുള്ള ഫുഡ്. അവരുടെ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബർഗറാണ്, burger and fries along with അവരുടെ അത് വെയിറ്റിംഗ് ആണ്. ഇത് റിങ് ചെയ്യുമ്പോഴത്തേക്കും സാധനം റെഡി. പിന്നെ അവിടെ ആ, നമ്മുടെ ബ്രൂവറി ഇത് കണ്ടില്ലേ, ഡ്രിഫ ബ്രൂവിങ്, അതിൻ്റെ അവരുടെ ഒരു famous American I P A beer. അതുപോലെ റെഡിയായിട്ട് ഇപ്പം തന്നെ ക്യാനിൽ റെഡിയാക്കി, ക്യാൻ ഇപ്പം തന്നെ അടച്ച് ബിയർ ഫ്രഷായിട്ട് ബ്രൂ ചെയ്ത് തരുന്നതാണ്. പിന്നെ അതുപോലെ ബ്ലാക്ക് റോക്സ് ബ്രൂവറി, ഇത് ഓപ്പൺ ഓപ്പൺ ഇതാണ്, ഗ്ലാസ് ആണ്. ഇപ്പോൾ മേടിച്ചതേ ഉള്ളൂ. ബ്ലാക്ക് റോക്ക് ബ്രൂവിങ് ആയിരുന്നു ഇവിടുത്തെ ഇച്ചിരി കൂടെ ഫേമസ് ബ്രൂവറി. അത് ഞാനിപ്പോൾ ഒന്ന് അല്പം മുമ്പ് ഒന്ന് പോയി മേടിച്ചതേ ഉള്ളൂ. ഓക്കെ, അപ്പം ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഒന്ന് ഇവിടെ ഔട്ട് സൈഡ് ഒരു ബിയർ അടിച്ച് എൻജോയ് ചെയ്യുന്നു.
ഞാനൊരു കാര്യം ക്ലാരിഫൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ആ, കേരളത്തിൽ നിന്നും മറ്റും നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾക്ക് തോന്നാവുന്ന ഒരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവൻ എന്താണ് ആ ഓപ്പൺ ഓപ്പൺ ബിയറൊക്കെ ഇരുന്ന് വഴിയരികിൽ വണ്ടിയുടെ ബോണറ്റെ വെച്ചിരുന്ന് ബിയർ കുടിക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾ ആരും എന്നെ ജഡ്ജ് ചെയ്യരുത്. ഞാൻ ഇവിടുത്തെ ഒരു ഒരു സിറ്റുവേഷൻ ഒന്ന് പറഞ്ഞോട്ടെ. ഉദാഹരണത്തിന് ഈ മിഷിഗൻ പോലത്തെ സ്ഥലങ്ങളിൽ ബിയർ ഒന്നാമത്തെ കാര്യം ഇവരതൊരു വലിയൊരു ആ, മദ്യം ആ, ആയിട്ട് കണക്കാക്കുന്ന പോലും ഇല്ല എന്ന് വേണമെങ്കിൽ പറയണം, പ്രത്യേകിച്ച് അമേരിക്കൻസ്. പക്ഷേ ആം, നമുക്കറിയാം മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. നമ്മൾ ഞാൻ ടു ഗോ ബിയറാണ് ചോദിച്ചത്. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ബ്രൂവറിയായ ബ്ലാക്ക് റോക്ക് ബ്രൂവറിയിൽ നിങ്ങൾ എന്തെങ്കിലും ആരെങ്കിലും വിസിറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതാണ്. അവരോട് ടു ഗോ ബിയർ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഓപ്പൺ ഗ്ലാസ്സിലാണ് ബിയർ തരുന്നത്, ഓപ്പൺ കപ്പിലാണ് ടു ഗോ തരുന്നത്. അപ്പോൾ അവർ എന്നെ എൻ്റെ അടുത്ത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ just drink it like coffee, അതായത് നീ വണ്ടിക്കകത്ത് വെച്ച് നിങ്ങൾ കോഫി കുടിക്കുന്ന പോലെ അങ്ങ് പോയാൽ മതി, ഇവിടെ it's all fine എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. അപ്പോൾ അത് ഇവിടുത്തെ ഒരു കൾച്ചറിൻ്റെ ഭാഗമാണ് ബിയർ. അത് ആരും അങ്ങനെ എല്ലാവരും ഡ്രൈവേഴ്സ് റെസ്പോൺസിബിൾ ആയിട്ട് കുടിക്കുന്നു, ആരും അങ്ങനെ പ്രശ്നങ്ങളൊന്നും ആ, ഉണ്ടാക്കാറില്ല. ആ, എന്നാ പറയുന്നത്, ഡ്രിങ്ക് റെസ്പോൺസിബിളി, അതാണ് അതിൻ്റെ പോയിന്റ്. അപ്പോൾ അതോടുകൂടി നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായി. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കുക. ഞാൻ എല്ലാ കമൻസിനും റെസ്പോണ്ട് ചെയ്യാൻ മാക്സിമം ട്രൈ ചെയ്യുന്നതായിരിക്കും. Thank you for watching. Bye bye.